Muthupilakkad Parthasarathy ക്ഷേത്ര പരിസരത്തെ വിവാദമായ പൂക്കളത്തിൽ സിന്ദൂരമർപ്പിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഐക്യദാർഢ്യം. ഞായറാഴ്ച വൈകിട്ട് അഞ്ചോടെയാണ് എത്തിയത്. മൂന്ന് മണിക്കെത്തുമെന്നറിഞ്ഞതോടെ സ്ത്രീകളും കുട്ടികളുമടക്കം വൻ ജനാവലി അദ്ദേഹത്തെ കാത്ത് ക്ഷേത്ര പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു. എത്തിയ ഉടനെ പൂക്കളത്തിന് സമീപത്തേക്ക് പോയി. കയ്യിൽ കരുതിയിരുന്ന സിന്ദൂരച്ചെപ്പ് ഉയർത്തിക്കാട്ടി പ്രവർത്തകരെ ആവേശത്തിലാക്കി. ചെപ്പു തുറന്ന് രണ്ടു നുള്ള സിന്ദൂരമെടുത്ത് പൂക്കളത്തിനുള്ളിൽ പ്രതീകാത്മകമായി അർപ്പിച്ചു. ഒപ്പമുണ്ടായിരുന്ന നേതാക്കൾക്കും പ്രവർത്തകർക്കും സിന്ദൂരം വിതരണം ചെയ്തു. പൂക്കളമിട്ടതുമായി ബന്ധപ്പെട്ട് കലാപശ്രമത്തിന് പോലീസ് എടുത്ത കേസിൽ ഒന്നാം പ്രതിയായ സൈനികൻ അശോകിനെ അദ്ദേഹം പൊന്നാട അണിയിച്ചു. ക്ഷേത്ര പരിസരത്ത് പത്ത് മിനിറ്റ് ചെലവിട്ട ശേഷം അദ്ദേഹം മടങ്ങി. സംഘപരിവാർ അനുഭാവികളും നാട്ടുകാരായ ഒരു സംഘം യുവാക്കളും ചേർന്നാണ് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തെ സ്ഥലത്ത് തിരുവോണനാളിൽ പൂക്കളമൊരുക്കിയത്. ക്ഷേത്ര ഭരണസമിതി നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് നിയന്ത്രണത്തിലാണ് പൂക്കളമിട്ടത്. ഹൈക്കോടതി ഉത്തരവുള്ളതിനാൽ പൂക്കളത്തിൽ രാഷ്ട്രീയമായ അടയാളങ്ങളോ പരിസരത്ത് കൊടിതോരണങ്ങളോ ഉണ്ടാകാൻ പാടില്ലെന്നും പോലീസ് നിർദ്ദേശം നൽകി. കാവിക്കൊടി വരയ്ക്കുകയും താഴെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതുകയും ചെയ്തതിനാണ് രണ്ട് സൈനികരെയും കണ്ടാലറിയാവുന്ന ഇരുപത്തഞ്ചോളം പേരെ പ്രതിയാക്കി പോലീസ് കേസെടുത്തത്.